പള്ളത്തി വറുത്തത്, മത്തിയുണ്ട്.
പള്ളത്തി വറുത്തത്, മത്തി വറുത്തതുണ്ട്. ലാലേട്ടൻ്റെ സ്ഫടികം സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം നടന്ന ഇവിടാണ്. മറ്റേ മുണ്ടുപറിച്ചടി ആ ഒരു സെറ്റപ്പില്ലേ?
അതന്നെ അതന്നെ.
ആ, ശരിക്കും മുതലാളി സോണി ചേട്ടനാണ് കേട്ടോ.
ഞങ്ങളിങ്ങനെ മുതലാളിത്തരമല്ല, ഞങ്ങളിവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഒരു നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക. ഞാനൊരു തമാശക്ക് പറഞ്ഞ മുതലാളി എന്ന് കേട്ടോ. ഹായ്, നമസ്കാരം. ഇന്നുള്ളത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ, ചങ്ങനാശ്ശേരിയിലാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കായിട്ട് ഒരു ഉച്ചയൂണ് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഈ ഒരു സ്പോട്ട് എങ്ങനെയുണ്ട്? നമ്മുടെ സ്ഫടികം സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ചങ്ങനാശ്ശേരി മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഉച്ചയൂണുണ്ട്. മിക്കവാറും വിഭവങ്ങളെല്ലാം ഉണ്ടാവും. ഊണിന് ഈ സമയത്തെന്ന് പറഞ്ഞാൽ കടൽ കായൽ വിഭവങ്ങളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ആ ഒരു പഴയ ഒരു പഴമയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ആ ഒരു പഴയ കെട്ടിടത്തിൽ വിളമ്പുന്ന ഉച്ചയൂണിൻ്റെ രുചിക്കാഴ്ചകൾ കാണാം. ആ ചേച്ചി, എന്താ ഇന്നൊക്കെ സ്പെഷ്യൽ? എന്താ ഇന്ന്?
സ്പെഷ്യല് പള്ളത്തി വറുത്തതുണ്ട്, വറ്റക്കറിയുണ്ട്, കപ്പ വേവിച്ചതുണ്ട്.
പള്ളത്തി വറുത്തുണ്ട്, വറ്റക്കറിയുണ്ട്. നമ്മൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ആറ് വർഷമായി.
ആറ് വർഷമായി. ആറ് വർഷമായിട്ട് ചങ്ങനാശ്ശേരിയുടെ ഹൃദയഭാഗത്തുള്ള ഒരു ഉച്ചയൂണാണ് അല്ലേ?
ആ, വീട്ടിലൂണ്.
ആ, വീട്ടിലൂണ്, അത് തന്നെ ഉച്ചയൂണ്. ഏ അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പള്ളത്തി ഉണ്ടാവും, മിക്കവാറും കായൽ മീനുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
നമ്മുടെ ഊണിന് എത്ര രൂപയാണ്?
ഞങ്ങൾ എഴുപത് രൂപയാണ് പാഴ്സലിന്, എൺപത് രൂപ ചാർജ് ചെയ്യും.
ആ, പാഴ്സലിന് എൺപത് രൂപ ചാർജ്. ഇത് ശരിക്കും ആരാണ് ഈ ഒരു കട മുന്നോട്ട് കൊണ്ടുവന്നത്, ഈ ഒരു വീട്ടിലൂണ് മുന്നോട്ട് കൊണ്ടുവന്നേ?
ഞങ്ങളുടെ സോണിച്ചേ ഞങ്ങളുടെ സോണിച്ചേട്ടൻ.
ശരിക്കും മുതലാളി? ആ, സോണി ചേട്ടൻ. Okay okay okay. അപ്പോൾ തൊട്ട് ബാക്കിലായിട്ട് ദേ ഒരു ചേച്ചിയുണ്ട്. ഇവരെല്ലാവരും കൂടെയുള്ള ആക്റ്റീവായിട്ടാണ് ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ
ഈ സമയത്ത് നല്ല തിരക്കുണ്ടാവും അല്ലേ?
അതെ.
ആ തിരക്കിട്ട സമയത്താണ് ഞാൻ കുറച്ച് ടൈം ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇവർ തിരക്കിൽ നിൽക്കുമായിരുന്നു. ആ, ഇന്നത്തെ കറികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കാം. നമുക്കിത് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ പള്ളത്തിയാണ്, പള്ളത്തി വറുത്തത്, മത്തി വറുത്തതുണ്ട്, അയില വറുത്തതുണ്ട്, പിന്നെ ഇനി ഈ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടല്ലേ സ്പെഷ്യല്?
ഇവിടം തൊട്ട് പള്ളത്തി വറുത്തത്, മത്തിയുണ്ട്, അയല വറുത്തതുണ്ട്, പിന്നെന്താ ചമ്മന്തിപ്പൊടിയുണ്ട്, ആ മുളക് ചമ്മന്തിയുണ്ട്,
ആ, മുളക് ചമ്മന്തിയുണ്ട്,
മീൻ പൊടിയുണ്ട്, നാരങ്ങ അച്ചാറ്
മീൻ പൊടിയുണ്ട്. ആ, അതുപോലെ കപ്പയും മീൻകറിയും കൊടുക്കുന്നുണ്ടോ ഇവിടുന്ന്?
ഉണ്ട് ഉണ്ട്.
അത് എത്ര രൂപയാണ്?
കപ്പയ്ക്ക് നാൽപ്പത് രൂപ ചാർജ് ചെയ്യും.
ആ
പിന്നെ അതിൻ്റെ സ്പെഷ്യൽ മീൻകറി വറ്റക്കറി, വറ്റക്കറിക്ക് അമ്പത് രൂപ.
ആ അമ്പത് രൂപ. പിന്നെ കുറ എല്ലാം കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്.
നമ്മൾ കുറഞ്ഞ റേറ്റാണ്, എല്ലാം കുറഞ്ഞ റേറ്റാണ്, നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്.
ആ, ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ കയറാനുള്ള കാരണം എന്ന് പറയുമ്പം ആ ഒരു പഴയ സെറ്റപ്പിൽ പഴയ രീതിയിലുള്ള ഒരു
ഊണ് ഊണ്.
ഒരു ഊണും ഒരു പള്ളത്തിയും
ഒരു പെരയാണിത്.
അതെ അതെ
നാടൻ രീതിയിൽ ആ മറ്റേ ഇല്ല സിനിമയിലൊക്കെ കാണുന്ന മറ്റേ സ്ഫടികത്തിലൊക്കെ കാണുന്ന ആ ഒരു രീതിയിലുള്ള ആ ഷൂട്ടിംഗ് ഒക്കെ നടന്ന ഇവിടെ അല്ലേ?
അതെ. നാ സ്ഫടികത്തിൻ്റെ ഷൂട്ടിങ് അപ്പുറത്താണ് നടന്നത്. ആ,
ആ, ലാലേട്ടൻ്റെ സ്ഫടികം സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം നടന്ന ഇവിടാണ്. അപ്പൊ അതുപോലെയുള്ള ഒരു പെര, മറ്റേ മുണ്ടുപറിച്ചടി ആ ഒരു സെറ്റപ്പില്ലേ?
അതന്നെ അതന്നെ.
ആ, അപ്പൊ അതുപോലെ എനിക്ക് തോന്നി. അപ്പൊ ഇവിടെ തന്നെ കയറി ഒന്ന് ഭക്ഷണം കഴിക്കാന്ന് കരുതി. പിന്നെ സലാഡ് ഉണ്ടല്ലേ?
സലാഡുണ്ട്,
ആ, സലാഡുണ്ട്, ഇത് പയറ് തോരനുണ്ട്,
പയർ തോരൻ, ഇത് ഏത്തയ്ക്ക തൈരിട്ട് കറി.
ആ ഏത്തയ്ക്ക തൈരിട്ട് കറി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സമയത്തുണ്ട്.
ആ,
പിന്നെ ഈ തിലോപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
അതില്ല, നമുക്ക് മറ്റേ അങ്ങനെയൊക്കെയുള്ളത്.
ആ, വറ്റ, അയില അങ്ങനെയൊക്കെ ഉണ്ടാവും.
കാരണം നമ്മൾ സാധാരണക്കാരല്ലേ ഇവിടെ വരുന്നത്, അവർ അവർക്ക് താങ്ങാൻ പറ്റുന്ന വിലയുള്ള ആ സാധനം.
ഓ, എല്ലാവരും സാധാരണക്കാരാ, വിലയിലാണ് കൊടുക്കുകയും ചെയ്യുന്നത്.
അതെ അതെ.
ആ, എന്തായാലും സന്തോഷം, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ശരിക്കും മുതലാളി സോണി ചേട്ടനാണ് കേട്ടോ. സോണി ചേട്ടനൊക്കെ ഞാൻ പറഞ്ഞു, സോണി എന്നല്ലേ പേര്?
ഓക്കെ ഓക്കെ,
ഞങ്ങളിങ്ങനെ മുതലാളിത്തരമല്ല, ഞങ്ങളിവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഒരു നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുക. ഞാനൊരു തമാശക്ക് പറഞ്ഞ മുതലാളി എന്ന് കേട്ടോ. ഞാൻ മിക്കവാറും എവിടെങ്കിലും പോവാണെങ്കിൽ പറയും ശരിക്കും മുതലാളി എന്ന്. ഏഹ് ഇവര് സൗഹൃദത്തോടു കൂടിയാണ് ഇത് കൊണ്ടുവന്നത്. നല്ല തിരക്കുള്ള ടൈമാ, പണി നടക്കട്ടെ എന്തായാലും. എന്താ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ആലീസ്.
Alice. Okay okay. Alice ചേച്ചി കയ്യിൽ വെച്ചിരിക്കുന്ന പറയുമ്പം പള്ളത്തി വറുത്തത്. അപ്പൊ ദേ ഞാൻ കഴിക്കുന്നതിന് മുമ്പ് ഇവരം കയറിയിരുന്നു കേട്ടാ.
കൊള്ളാം കേട്ടോ,
എങ്ങനെയുണ്ട് മീൻകറി? എങ്ങനെയുണ്ട്?
മീൻകറി സൂപ്പറാണ്, നല്ല മീൻകറിയാണ്.
നല്ല മീൻകറിയാണ്. ഓ, സാമ്പാർ പ്രിയനായിട്ടുള്ള ഞാൻ സാമ്പാർ തന്നെ ഒഴിച്ച് ഊണ് തുടങ്ങുന്നു. ഒപ്പം ഇത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഒപ്പം വാളക്കറി ഉണ്ട്. വാളക്കറി, ആ വള്ളത്തി വെച്ച് ഇങ്ങനെ എടുത്തിട്ട് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പള്ളത്തി നമ്മൾ അടുത്ത ആൾക്ക് കൊടുത്തിരിക്കുന്നു. വാളക്കറി പകുതി കഴിച്ചു വെച്ചിരിക്കുന്ന സുധീഷാണ് കേട്ടോ. സുധീഷ് അഭിപ്രായം പറഞ്ഞു കഴിച്ചിട്ട്. ചേച്ചിമാർ, രണ്ട് ചേച്ചിമാരാണ് ഈ അകത്ത് ഈ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കമ്പനിയൊക്കെയാണ് കേട്ടോ. ഞാനിപ്പം അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല സഹകരണമൊക്കെ ആയിരുന്നു ഇവർ. ഇത് പൈനാപ്പിൾ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. പൈനാപ്പിൾ പൈനാപ്പിൾ ചേർത്തിട്ടുള്ള അവിയലാന്നാണ് ചേച്ചി അകത്തുനിന്ന് പറഞ്ഞത്. അത് കൊള്ളാം അല്ലേ?
ഒരു മീൻകറിയും കൂടെ തരാം.
അപ്പോൾ ഒരു മീൻകറി വാങ്ങിച്ചിട്ട് ഒരെണ്ണം കൂടെ പറഞ്ഞിരിക്കുകയാണ് സുധീഷ്. ആഹാ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് ചങ്ങനാശ്ശേരി മാർക്കറ്റാണ് കേട്ടോ.
ചേട്ടാ, ഒരു മീൻകറി തരണേ, ഒരു മീൻകറി.
മീൻകറി ഇഷ്ടം, മീൻകറി പിടിച്ച്. അപ്പം ഞാൻ ഇനിയും വീഡിയോ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാലേ കൂടെ അടുത്തിരിക്കുന്ന ആൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കയ്യിൽ ക്യാമറ പിടിച്ചുകൊണ്ട് ക്യാമറ പിടിച്ചുകൊണ്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഉച്ചയൂണിൻ്റെ രുചിക്കാഴ്ചകൾ. ഇത്ര ഐറ്റം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ എഴുപത് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്. സ്പെഷ്യലായിട്ട് പള്ളത്തി, അതുപോലെ തന്നെ പിന്നെ സുലഭമായിട്ട് കിട്ടുന്ന മീനുകളെല്ലാം ഉണ്ടാവും. സ്ഥലം എന്ന് പറയുന്നത് ഇത് ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി മാർക്കറ്റ് മാർക്കറ്റിലാണ്. ഇവിടെ സ്ഫടികം സിനിമ ഷൂട്ട് ചെയ്ത ഭാഗമൊക്കെയാണ് കേട്ടോ ഇത്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.